ഇരിങ്ങാലക്കുടയിൽ ജപ്തി ഭീഷണിയെ തുടർന്ന് ഗൃഹനാഥൻ ജീവനൊടുക്കി. കല്ലംകുന്ന് സ്വദേശി അശോകനാണ് ഇക്കഴിഞ്ഞ 14-ന് ജീവനൊടുക്കിയത്. ബാങ്ക് അധികൃതർ വീട്ടിലെത്തി ഭീഷണിപ്പെടുത്തിയതായി അശോകന്റെ ഭാര്യ പ്രമീള പറയുന്നു. ബാങ്ക് ഭരണസമിതിയാണ് അശോകന്റെ മരണത്തിന് ഉത്തരവാദിയെന്നാണ് കുടുംബത്തിന്റെ ആരോപണം.
ഇരിങ്ങാലക്കുട കല്ലംകുന്ന് സ്വദേശി അശോകൻ കഴിഞ്ഞ ദിവസമാണ് തൂങ്ങി മരിച്ചത്. 51 വയസ്സായിരുന്നു. കല്ലംകുന്ന് സർവീസ് സഹകരണ ബാങ്ക് ഭരണസമിതിയാണ് അശോകന്റെ മരണത്തിന് ഉത്തരവാദിയെന്നാണ് കുടുംബത്തിന്റെ ആരോപണം. അശോകന്റെ കുടുംബം ബാങ്കിൽ നിന്നും 2019-ൽ 3,10,000 രൂപ വായ്പ എടുത്തിരുന്നു. വീട് പണി പൂർത്തിയാക്കാനാണ് വായ്പ എടുത്തത്. വീട് പണി പൂർത്തിയാക്കാൻ സർക്കാർ പദ്ധതികൾക്കായി അപേക്ഷ നൽകിയിരുന്നു. എന്നാൽ ഒന്നും അനുവദിച്ചു കിട്ടാതെ വന്നതോടെയാണ് വായ്പ എടുത്തത്. ആദ്യഘട്ടത്തിൽ വായ്പ തിരിച്ചടച്ചിരുന്നു. എന്നാൽ കോവിഡ് കാലമായതോടെ കുടുംബം പ്രതിസന്ധിയിലായി. ജോലി ഇല്ലാതായതോടെ വായ്പാ തിരിച്ചടവ് മുടങ്ങി. 4 മാസം മുമ്പും ബാങ്കിൽ നിന്ന് ജപ്തി നോട്ടീസ് വന്നിരുന്നു. വിദ്യാർത്ഥിയായ മകനും ഭാര്യയും അടങ്ങുന്നതാണ് കുടുംബം. ഒടുവിൽ ബാങ്ക് അധികൃതർ വീട്ടിലെത്തി വീട് ജപ്തി ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്നും ഇതിൽ മനം നൊന്താണ് ആത്മഹത്യയെന്നുമാണ് അശോകന്റെ ഭാര്യ പ്രമീള പറയുന്നത്. കുടുംബം നോക്കിയിരുന്ന ആളായിരുന്നു. നിവൃത്തിയില്ലാതെയായപ്പോഴാണ് ജീവനൊടുക്കാൻ തീരുമാനിച്ചത്. മൂന്നാളും ഒരുമിച്ച് മരിക്കാനായിരുന്നു തീരുമാനം. അതിനു മുന്നേ ആളുപോയി, പ്രമീള പറഞ്ഞു. എന്നാൽ ബാങ്ക് ജപ്തി നടപടികൾ തുടങ്ങിയിരുന്നില്ലെന്നാണ് സെക്രട്ടറി ഗണേശൻ വിശദീകരിക്കുന്നത്. 4 മാസം മുമ്പ് നോട്ടീസ് നൽകിയിരുന്നു. അതിനു മുമ്പാണ് വായ്പ തിരിച്ചടയ്ക്കണം എന്നാവശ്യപ്പെട്ട് വീട്ടിൽ പോയി കണ്ടിരുന്നതെന്നും ബാങ്ക് അധികൃതർ പറയുന്നു. Media time, Irinjalakuda.